കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ എന്ന പേരിലുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സംസ്ഥാനത്ത് ശക്തമായ രാഷ്ട്രീയ പ്രതിഷേധം അലയടിക്കുന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ Rathan Khelkar വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ ഭരണകക്ഷിയായ സി പി ഐ എം ഉൾപ്പെടെയുള്ള പ്രമുഖ പാർട്ടികൾ ഈ നടപടിയെ രൂക്ഷമായി വിമർശിക്കുകയും കടുത്ത ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. ബി ജെ പി ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ പരിഷ്കരണ നീക്കത്തിനെതിരെ നിലപാടെടുത്തതോടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഈ നീക്കം കേരള രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഏറ്റവും ശക്തമായി വിമർശിച്ചവരിൽ ഒരാൾ സി പി ഐ എം നേതാവ് എം വി ജയരാജനായിരുന്നു. ഇതൊരു സാധാരണ വോട്ടർ പട്ടിക പരിഷ്കരണം മാത്രമല്ല, വളഞ്ഞ വഴിയിലൂടെ കേരളത്തിൽ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കാനുള്ള നീക്കമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് അടിസ്ഥാനമായി രണ്ടായിരത്തി രണ്ടിലെ പട്ടിക ഉപയോഗിക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രധാനമായും പാർട്ടികൾ ആശങ്ക പ്രകടിപ്പിച്ചത്. ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള ഒരു രേഖയെ അടിസ്ഥാനമാക്കി നിലവിലുള്ള വോട്ടർമാരുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇത് വലിയ വിഭാഗം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ കാരണമാകുമെന്നും സി പി ഐ എം തുറന്നടിച്ചു.